ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹണി ഗാർലിക് ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ചിക്കനിലേക്ക് 2 മുട്ട പൊട്ടിച്ചിടുക. ഇത് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ മുട്ട പൊട്ടിച്ചിടുന്നത്. അതിനുശേഷം അല്പം ഉപ്പ്, അല്പം കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സും ഇടുന്നതാണ്. ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ എരിവിൻ്റെ താല്പര്യം അനുസരിച്ച് ഇടുക. ഇതിന് ശേഷം നമ്മൾ 1 സ്പൂൺ ഗാർലിക് പൗഡറും ഇടുന്നുണ്ട്. ഇനി 1 കപ്പ് ഫ്ലോറാണ് വേണ്ടത്. അതിപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അളവ് കുറവാണെങ്കിൽ അതനുസരിച്ച് ഇടുക. പിന്നെ 1 സ്പൂൺ കോൺഫ്ലവർ ഇടണം. ഇതിന് ശേഷം നല്ലോണം ഈ മിക്സ്ചർ പരട്ടി പരട്ടി ആ ഒരു ചിക്കൻ നല്ലോണം അതിൽ ഇതായതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് ഒരു 1.5 മണിക്കൂർ മിനിമം വെക്കുക. ചിക്കൻ എല്ലാം വെച്ചതിന് ശേഷം നമ്മൾ ഇനി ഒരു പാനിലേക്ക് എണ്ണ എടുത്തിട്ട് ഈ നേരത്തെ വെച്ച ചിക്കൻ നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യാൻ പോവാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ നമ്മളിതിനെ ഡീപ്പ് ഫ്രൈ ചെയ്യും. ഇതുപോലെ ആ ഫുൾ ബാറ്റർ നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്താക്കണം. ഇനി നമ്മൾ സോസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരു പാനിലേക്ക് ഇച്ചിരി ബട്ടർ ഇട്ടിട്ട് ആ ബട്ടർ മെൽറ്റ് ആവണ വരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് ഗാർലിക് ആഡ് ചെയ്യണം. നല്ല ഫൈൻ പീസായി ചോപ്പ് ചെയ്തിട്ട് ആ ഗാർലിക്കിൻ്റെ സ്മെല്ല് പോണ വരെ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കും. അതിനുശേഷം നമ്മളിതിലേക്ക് 1/2 കപ്പ് സോയാ സോസ്, 1/4 കപ്പ് കെച്ചപ്പും പിന്നെ ഒരു ഹാഫ് കപ്പ് ഹണിയും ഒഴിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം. ഞങ്ങൾ പിന്നെ ഇതിലേക്ക് ഇച്ചിരി റെഡ് ചില്ലി സോസും ചേർത്തിട്ടുണ്ട്, ഇച്ചിരി എരിവ് കൂട്ടാനായിട്ട്. 1 സ്പൂൺ വിനിഗർ കൂടി ആഡ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യുക. ഒന്ന് തിക്കാവുന്ന വരെ മിക്സ് ചെയ്യും. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഡീപ്പ് ഫ്രൈഡ് ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യും. ആ ചിക്കൻ ഫുൾ ആ ഒരു സോസിൽ കോട്ട് ചെയ്യുന്ന രീതിയിലായിട്ടാണ് മിക്സ് ചെയ്യണത്. നല്ല രീതിയിൽ കോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക, എന്നാലേ ആ ഒരു സോസ് ഈവൻലി ഡിസ്ട്രിബ്യൂട്ട് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഗൈസ്, നമ്മുടെ ഹണി ഗാർലിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഡെക്കറേഷനൊക്കെ ആയിട്ട് കുറച്ച് കൊറിയാണ്ടറും സെസമി സീഡ്സും ഇതിന് മുകളിൽ ഇടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.